ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആവറേജ് സാലറീസ് നൽകണ, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സ്കിൽ ഷോർട്ടേജ് നേരിടുന്ന ഏഴ് രാജ്യങ്ങളുടെ കാര്യങ്ങൾ നമുക്ക് നോക്കി നോക്കാം. ഏതൊക്കെയാണ് ഈ ഏഴ് രാജ്യങ്ങൾ എന്ന് ഞാൻ പറഞ്ഞുതരാം. Switzerland, Luxembourg, United State, Canada, Australia, Germany, Norway. ഇവരൊക്കെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ആവറേജ് സാലറീസ് നൽകുന്ന ഏഴ് രാജ്യങ്ങൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സ്കിൽ ഷോർട്ടേജ് ആയിട്ടുള്ള ആളുകളുടെ വേക്കൻസികളും ഇവിടെ ഉണ്ട്. ഒരുപാട് ലേബർ ഷോർട്ടേജും ഇത്രയും രാജ്യങ്ങൾ, തൊഴിലാളി ക്ഷാമം ഇത്രയും രാജ്യങ്ങൾ നേരിടുന്നുണ്ട്. സോ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഈ ഒരു ഏഴ് രാജ്യങ്ങളിലേക്കും എങ്ങനെയാണ് ഒരു ജോലിക്ക് പോവുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഇവർക്ക് കൊടുക്കുന്ന ആവറേജ് സാലറിയുടെ കാര്യവും അതുപോലെ തന്നെ ഏതിനൊക്കെയാണ് കൂടുതൽ ഡിമാൻഡ്, ഏതൊക്കെയാണ് സ്കിൽ ഷോർട്ടേജസ് നേരിടുന്ന ജോബ് കാറ്റഗറീസും അതുപോലെ തന്നെ പിന്നെ ഒരു അൺസ്കിൽഡ് വർക്കറിനും എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഇത്രയും രാജ്യങ്ങൾക്ക് പോകാനായിട്ട് ഒരു യാതൊരു തരത്തിലുള്ള ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റും വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. I E L T S, TOEFL, O E T, P T ഇതുപോലത്തെ ഒരു ലാംഗ്വേജ് ടെസ്റ്റും വേണ്ട. സോ ഈ ഒരു ഏഴ് രാജ്യങ്ങളുടെ കാര്യം നമുക്ക് നോക്കി നോക്കാം. കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് നോക്കി നോക്കാം. ഗൈസ്, ചെറിയൊരു കാര്യം കൂടിയും പറയാണ്ട്, ചില ആളുകളൊക്കെ വെറുതെ വന്നിട്ട് നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നുണ്ട്. അവരോടാണ് പറയാനുള്ളത്, ഞാൻ ജസ്റ്റ് ഇൻഫർമേഷൻസ് മാത്രമേ പാസ് ചെയ്യണുള്ളൂ, അല്ലാതെ ഈ ഒരു ഞാൻ ജോബ് ആക്കി തരാമെന്ന് പറഞ്ഞിട്ട് ആരുടെ കയ്യിൽ നിന്നും ക്യാഷ് ഒന്നും വാങ്ങിയിട്ടില്ല. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻഫർമേഷൻസ് സ്വീകരിക്കുക. എൻ്റെ ഒരു വീഡിയോ മാത്രം കണ്ടിട്ട് നിങ്ങളൊരു ഡിസിഷൻ എടുക്കണമെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഈ ഒരു ട്രാവൽ ആൻഡ് ടൂറിസത്തിൽ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളൊരു ബലത്തിലും അതുപോലെ തന്നെ എനിക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസിൻ്റെ ബലത്തിലുമാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. ഞാൻ ഇൻഫർമേഷൻസ് മാത്രമാണ് പാസ് ചെയ്യണമെന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിലും പല ആളുകളും മെസ്സേജ് അയക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും പല കാര്യത്തിനും ഞാൻ ഹെൽപ്പ് ചെയ്യാറൊക്കെ ഉണ്ട്. സോ നെഗറ്റീവ് കമൻറ്റ് ചെയ്യണ മുമ്പ് ഈ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക. ഓക്കെ, ഇനി നിങ്ങളങ്ങനെ ചെയ്താലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാനത് മൈൻഡ് ചെയ്യണില്ല. ഓക്കെ, സോറി, ഞാൻ എല്ലാവരോടായിട്ട് പറഞ്ഞതല്ല, വെറുതെ ഈ നെഗറ്റീവ് കമൻറ്റ് ചെയ്യുന്ന പല ആളുകളുണ്ട്, അവരോട് മാത്രമായിട്ട് പറയുന്നതാണ്. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, ഈ ഒരു ലിസ്റ്റിൽ ഏറ്റവും ഫസ്റ്റുള്ള ഒരു രാജ്യം എന്ന് പറയുന്നത് Switzerland ആണ്. ഇവിടെയും ഒരുപാട് വേക്കൻസികൾ, ഒരുപാട് സ്കിൽ ഷോർട്ടേജസ് ഇവിടെ നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിൽ ഇപ്പോൾ നമ്മൾ ആൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, സേണിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തായാലും ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് കൊടുത്താൽ നിങ്ങൾക്ക് വേഗം അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ്, ഹെൽത്ത് കെയറിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് വേക്കൻസികൾ, എഞ്ചിനീയേഴ്സ്, അതുപോലെ തന്നെ I T specialist, I T, അതുപോലെ തന്നെ സ്കിൽഡ് ട്രേഡ്സ് പീപ്പിൾ, ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ സ്കിൽ ഷോർട്ടേജ് നേരിടുന്നത് Switzerland ഇൽ. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് കിട്ടുന്ന ഒരു ആവറേജ് സാലറി എന്ന് പറയുന്നത് എൺപത്തേഴായിരത്തി അഞ്ഞൂറ് യു എസ് ഡി ഡോളേഴ്സാണ് കേട്ടോ. സോ നമുക്കിത് ഇന്ത്യൻ മണിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം എഴുപത്തി മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയായിട്ടാണ് കേട്ടോ വരിക ഇവർക്ക് കിട്ടുന്ന ആവറേജ് സാലറിയാണ്. ബട്ട് ഇത് ഇപ്പോൾ പറഞ്ഞ വേക്കൻസികളിലുള്ള ആളുകൾക്കാണ്, ആരും കൺഫ്യൂസ്ഡ് ആവണ്ട.
അതുപോലെ തന്നെ പിന്നെ ഒരു അൺസ്കിൽഡ് വർക്കറിന് എങ്ങനെയാണ് പോകാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ആൾറെഡി ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഈ ഒരു Switzerland ഇനെ പറ്റിയിട്ട്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കാണാൻ പറ്റും. നിങ്ങളെന്തായാലും അത് ചെക്ക് ചെയ്യുക അതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട്. കാരണം ആ ഒരു വീഡിയോസിനെ പറ്റിയിട്ട് ഇതിൽ പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് നിങ്ങളെ ലാഗ് അടിപ്പിക്കണില്ല. ഇനി രണ്ടാമത്തെ ഒരു രാജ്യം നോക്കി നോക്കാം. രണ്ടാമത്തെ ഒരു രാജ്യം എന്ന് പറയുന്നത് Luxembourg ആണ്. അതായത് ഒരുപാട് നല്ല പാലസുകൾ, കാസലുകൾ, അതുപോലെ തന്നെ ഒരുപാട് നല്ല ആർക്കിടെക്ചറൽ സൈറ്റുകൾക്കൊക്കെ പേര് കേട്ടൊരു രാജ്യമായിട്ടുള്ള Luxembourg. സോ ഈ ഒരു രാജ്യത്തേക്കും നമുക്ക് ഇനി ഒരുപാട് വേക്കൻസികളുണ്ട്, ഒരു ജോലിക്കായിട്ട് പോകാൻ പറ്റും. ഇവിടെ നേരിടുന്ന ഏറ്റവും കൂടുതൽ സ്കിൽ ഷോർട്ടേജസ്, തൊഴിലാളി ക്ഷാമം നേരിടുന്നത് പറയുന്നത്, തൊഴിലാളി ക്ഷാമം നേരിടുന്ന കാറ്റഗറീസ് എന്ന് പറയുന്നത് ഐ ടിയിലുണ്ട് കേട്ടോ, I T specialist, എഞ്ചിനീയറിങ്ങിലുണ്ട്, അതുപോലെ തന്നെ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ്, പിന്നെ ഫിനാൻഷ്യൽ സെക്ടർ പ്രൊഫഷണൽസ്, ഫിനാൻസിൽ ഈ ഒരു ഫിനാൻസായി ബന്ധപ്പെട്ട എല്ലാത്തിലും വരുന്നുണ്ട്. ഇവരുടെ ഒരു ആവറേജ് സാലറി, ഇവർ കൊടുക്കുന്ന ഒരു ആവറേജ് സാലറി എന്ന് പറയുന്നത് എഴുപത്തെട്ടായിരത്തി എണ്ണൂറ് യു എസ് ഡി ഡോളേഴ്സ് ആണ് കേട്ടോ. സോ നമ്മളിത് ഇന്ത്യൻ മണിക്ക് കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അറുപത്താറ് ലക്ഷത്തി പത്തായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ചോളം രൂപ വരുന്നുണ്ട്. ഓക്കെ, ഈ പറഞ്ഞ വേക്കൻസികൾക്കൊക്കെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് ഇവർ. അതുപോലെ തന്നെ ഇവരുടെയും അൺസ്കിൽഡ് ആയിട്ടുള്ള ജോബ്സ് ഒക്കെ ഉണ്ട്. ഓക്കെ, ഈ ഒരു Luxembourg known for strong financial sector, multi cultural environment, അതുപോലെ തന്നെ സെൻട്രൽ യൂറോപ്യൻ ലൊക്കേഷൻ, അങ്ങനെയൊക്കെയാണ്. സോ ഇവിടെ നമുക്ക് അൺസ്കിൽഡ് ജോബ്സിൻ്റെ കാര്യങ്ങളും വരുന്നുണ്ട്. സോ എന്തായാലും അവർക്കൊന്നും ഇത്രയും സാലറി എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല. സോ എന്തായാലും ഞാൻ ഈ ഒരു ലക്സംബർഗിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കാണാൻ പറ്റും. നിങ്ങളെന്തായാലും അത് ചെക്ക് ചെയ്യുക. ഇനി ഈ ഒരു ലിസ്റ്റിൽ മൂന്നാമതായിട്ട് വരുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ് കേട്ടോ. യു എസ് എ ആണ് വരുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ ഒരു യു എസ് എ എന്ന് പറയുന്നത്. ഈ ഒരു യു എസ് എന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഇവിടെ എന്തൊക്കെയാണ് ഫേമസ് ആണ് എന്നുള്ളത് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്. സോ ഇവിടെ നേരിടുന്ന പ്രധാനമായിട്ടുള്ള സ്കിൽ ഷോർട്ടേജസ് എന്ന് വരുന്നത് wide range of sectors including tech, tech മേഖലയിലൊക്കെ ഒരുപാട് സ്കിൽ ഷോർട്ടേജ് നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിൽ ഒരുപാട് എണ്ണം വരുന്നുണ്ട്. പിന്നെ എഞ്ചിനീയറിങ്ങിൽ, അതുപോലെ തന്നെ സ്കിൽഡ് ട്രേഡ്സ്, ട്രേഡിങ്ങിൽ ഇതിലൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഇതിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ സ്കിൽ ഷോർട്ടേജസ് ഇവർ നേരിടുന്നത്. സോ ഇവർക്ക് അവിടെ കൊടുക്കുന്ന ഒരു ആവറേജ് സാലറി എന്ന് പറയുന്നത് എഴുപത്തിനാലായിരത്തി എഴുന്നൂറ് യു എസ് ഡി ഡോളേഴ്സ് ആണ്. സോ ഇത് I N ആറിലേക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറുപത്തിരണ്ട് ലക്ഷത്തി അറുപത്താറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് രൂപയാണ് കേട്ടോ വരുന്നത് ഇന്ത്യൻ മണിയിൽ. ഇങ്ങനെയാണ് അവരുടെ ആവറേജ് സാലറി എന്ന് വരുന്നത്. സോ ഈ വരുന്ന കാറ്റഗറീസിലൊക്കെ കൊടുക്കുന്ന ആവറേജ് സാലറിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇതിനേക്കാളും കൂടുതൽ വാങ്ങണവരും ഉണ്ടാവും, കുറഞ്ഞ് വാങ്ങണവരും ഉണ്ടാവും. സോ ഈ ഒരു U S A known for innovation, diverse job market and opportunities for career growth. Career ഗ്രോത്തിനൊക്കെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു രാജ്യം തന്നെയാണ്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടിയും പറയാനുണ്ട്, നമ്മൾ ഈ ഒരു യു എസ് എന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മളുടെ അൺസ്കിൽഡ് വർക്കറിനാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഒരു ഡിഗ്രി ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും അതുപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിലും ഞാൻ കൊടുക്കാം, നിങ്ങൾ അത് ചെക്ക് ചെയ്യുക. യു എസ് എക്ക് പോകണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ അത് ചെക്ക് ചെയ്യുക, അതിൽ ഞാൻ കറക്റ്റായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇനി ഈ ഒരു ലിസ്റ്റിൽ നാലാമത് വരുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് Canada യാണ്. ഈ ഒരു Canada യിൽ നേരിടുന്ന ഏറ്റവും കൂടുതൽ സ്കിൽ ഷോർട്ടേജ് എന്ന് പറയുന്നത് ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ്. ഈ ഒരു ഹെൽത്ത് കെയർ ഒരുവിധം എല്ലാ രാജ്യങ്ങളിലും നേരിടുന്നുണ്ട്. അതുപോലെ തന്നെ S T E M professionals, skilled trades people, early childhood educators, നമ്മളുടെ കെയർ ഹോം ജോബ്സ് അല്ലെങ്കിൽ ചെറിയ കുട്ടികൾക്കുള്ള കെയർ ഹോം പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് ജോബ് വേക്കൻസികൾ അവിടെ നേരിടുന്നുണ്ട്. ഞാൻ പല സൈറ്റുകളിലും ഞാനത് കാണിച്ചു തന്നിട്ടുണ്ട് ഇതിനു മുമ്പ്. Canada നെ പറ്റിയിട്ടുള്ള വീഡിയോസിലൊക്കെ ഇതുപോലെ തന്നെ ചൈൽഡിനെ നോക്കാനുള്ള ആളുകളുടെ വേക്കൻസികളെ കുറിച്ചിട്ടൊക്കെ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു Canada known for multi cultural society, high education standard and beautiful landscapes. Okay, പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ നല്ലൊരു രാജ്യമാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്. അതുപോലെ തന്നെ ഹൈ എഡ്യൂക്കേഷൻ സ്റ്റാൻഡേർഡ്സ്, ഒരുപാട് ആളുകൾ ഇപ്പോൾ അവിടെ സ്റ്റഡീസിനൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട് എന്നുള്ളതും എല്ലാവർക്കും അറിയാം. ഓക്കെ, ഇവിടെ കിട്ടുന്ന ഒരു ആവറേജ് സാലറി എന്ന് പറയുന്നത് അറുപത്തയ്യായിരത്തി ഇരുന്നൂറ് യു എസ് ഡി ഡോളേഴ്സ് ആണ് കേട്ടോ. ഓക്കെ, ഇത് നമ്മളുടെ I N ആറിലേക്ക് കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അമ്പത്തിനാല് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപയാണ് കേട്ടോ വരുന്നത്. സോ അത്രയും കൂടുതൽ സാലറീസ് വാങ്ങുന്ന ആളുകളും ഈ ഒരു ഭൂമിയിലുണ്ട്. ഇതൊന്നും ഒന്നുമല്ല, പക്ഷെ എന്നാലും പറയുക. ഓക്കെ, ഇനി ഇങ്ങനെ ഈ ഒരു Canada യ്ക്ക് ജോബിന് പോണ ആളുകളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളും ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. Canada നെ കുറിച്ചിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ മേലെ ഐ ബട്ടണിലും മെൻഷൻ ചെയ്യാം, നിങ്ങളത് നോക്കുക. അതുപോലെ തന്നെ ഇനി അഞ്ചാമത് വരുന്നൊരു രാജ്യം എന്ന് പറയുന്നത് Australia യാണ് കേട്ടോ. സിഡ്നി ഒപ്പേറ ഹൗസിനും അതുപോലെ തന്നെ ഗ്രേറ്റ് ബെറിയർ റീഫിനൊക്കെ പേര് കേട്ടിട്ടുള്ള Australia. Australia known for outdoor lifestyle, strong economy and multi cultural population. Okay, ഈ ഒരു Australia യിൽ വരുന്ന ഏറ്റവും കൂടുതൽ വേക്കൻസീസ് വരുന്ന സ്കിൽ ഷോർട്ടേജസ് നേരിടുന്നത് I T സെക്ടേഴ്സിലുണ്ട്. അതുപോലെ തന്നെ engineering, health care and skilled trades, ഇതിലൊക്കെയാണ് Australia യിൽ ഏറ്റവും കൂടുതൽ സ്കിൽ ഷോർട്ടേജസ് നേരിടുന്നത് കേട്ടോ. ഓക്കെ, ഇവിടെ കിട്ടുന്ന ഒരു ആവറേജ് സാലറി എന്ന് പറയുന്നത് അറുപത്തി മൂവായിരത്തി എണ്ണൂറ് യു എസ് ഡി ഡോളേഴ്സ് ആണ്. ഇത് I N ആറിലേക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്പത്തി മൂന്ന് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വരുന്നുണ്ട്. ഇവിടേക്ക് ഒരു അൺസ്കിൽഡ് വർക്കറിന് പോണ ജോബിൻ്റെ കാര്യങ്ങളും ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തായാലും Australia ക്ക് ഒരു ജോബിന് പോണ ഒരാൾക്ക് എങ്ങനെ പോകണം എന്നുള്ള ഡീറ്റെയിൽസ് അടങ്ങിയ വീഡിയോൻ്റെ ലിങ്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും മെൻഷൻ ചെയ്യുക. നിങ്ങളെന്തായാലും അത് ചെക്ക് ചെയ്യുക. ഓക്കെ, ഇനി ആറാമത് വരുന്നൊരു രാജ്യം എന്ന് പറയുന്നത് Germany യാണ് കേട്ടോ. Germany known for strong economy, high quality education and rich history. നല്ല ഹൈ ക്വാളിറ്റി എഡ്യൂക്കേഷനും അതുപോലെ തന്നെ നല്ല റിച്ച് ഹിസ്റ്ററിക്കും പേര് കേട്ടൊരു രാജ്യം തന്നെയാണ് ഈ ഒരു Germany എന്ന് പറയുന്നത്. ഇവിടെ നേരിടുന്ന പ്രധാന സ്കിൽ ഷോർട്ടേജസ് വരുന്നത് എഞ്ചിനീയറിങ്, I T specialist, അതുപോലെ തന്നെ health care professionals and skilled trades people. ഇതിനൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ സ്കിൽ ഷോർട്ടേജ് നേരിടുന്നത്. ഇവിടെ കിട്ടുന്ന ഒരു ആവറേജ് സാലറി എന്ന് പറയുന്നത് അറുപത്തൊന്നായിരത്തി അഞ്ഞൂറ് യു എസ് ഡി ഡോളേഴ്സ് ആണ് കേട്ടോ. അത് നമ്മൾ I N ആറിലേക്ക് കാൽക്കുലേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അമ്പത്തൊന്ന് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയാണ് വരുന്നത് I N ആറിൽ.
ഇവിടേക്കുള്ള അൺസ്കിൽഡ് വർക്കേഴ്സിൻ്റെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും കാണാൻ പറ്റും. നിങ്ങളെന്തായാലും അത് ചെക്ക് ചെയ്യുക. ഓക്കെ, ഇനി ലാസ്റ്റ് കൺട്രി, ഏഴാമത്തെ രാജ്യം എന്ന് പറയുന്നത് Norway ആണ് കേട്ടോ. നോർവേൻ്റെ കാര്യം നമുക്ക് നോക്കി നോക്കാം. Norway known for high quality of life, stunning fjords and strong economy. ഇതിനൊക്കെ Norway ഫേമസ് ആണ്. Norway യിൽ ഏറ്റവും കൂടുതൽ നേരിടുന്ന സ്കിൽ ഷോർട്ടേജസ് നേരിടുന്നത് engineering, skilled trades and renewable energy sectors. ഇതിനൊക്കെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ സ്കിൽ ഷോർട്ടേജസ് നേരിടുന്നത്. Norway യിൽ കൊടുക്കുന്ന ഒരു ആവറേജ് സാലറി എന്ന് പറയുന്നത് അറുപത്തെട്ടായിരത്തി എഴുന്നൂറ് യു എസ് ഡി ഡോളേഴ്സ് ആണ് കേട്ടോ. ഓക്കെ, അത് നമ്മൾ I N ആറിലേക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം അമ്പത്തേഴ് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ് വരുന്നത്. ഈ ഒരു Norway ക്കുള്ള വീഡിയോ ഞാൻ ചെയ്യാൻ പോണുള്ളൂ. നിങ്ങളെന്തായാലും ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ Norway ൻ്റെ വീഡിയോസ് ചെയ്ത ഒരുപാട് ആളുകളുണ്ടാവും. നിങ്ങൾ ആ ഒരു വീഡിയോസൊക്കെ ചെക്ക് ചെയ്യുക. ഞാനിപ്പോൾ പറഞ്ഞതിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക്, ഈ ഒരു വീഡിയോസൊക്കെ കിട്ടാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. നിങ്ങളെന്തായാലും അതും ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഏത് രാജ്യത്തേക്കാണോ നിങ്ങൾക്ക് പോകേണ്ടത് ആ ഒരു രാജ്യത്തിൻ്റെ വീഡിയോ നോക്കുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് പെട്ടെന്ന് കിട്ടാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി എന്തായാലും നല്ല അടുത്തൊരു ഇൻഫർമേഷനായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. And finally, it's me Shyam and this is Wayfarer Insights, and this channel won't disappoint you, and thanks for watching.